ക്ലിയർ ഉണ്ടോ? നോട്ടിഫിക്കേഷൻ വന്നേ. ഹലോ ഗായ്സ്, സെവന് കസേര കളിക്ക് ഫസ്റ്റ്. കുഴപ്പമില്ലല്ലോ. ഹായ് ജോഹ. ഹലോ ഗായ്സ്, പറഞ്ഞേ. റേഞ്ച് ക്ലാരിറ്റി കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
കുഴപ്പമില്ല.
റേഞ്ച് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. അതെ.
ഏത് മൂഡ്?
ഓണം മൂഡ്, മോങ്ങി മൂഡ്.
മോങ്ങി മൂഡ്.
മോങ്ങി മൂഡ്.
ഇത് നല്ല മൂഡ്.
ഇത് അടുത്ത മോങ്ങി മൂഡ്.
ഞാൻ ഇത് കെട്ടിക്കാൻ താഴ്ത്തുകാർന്ന് പറയണത്.
ഓണം vibe guys. Hello, ആരെങ്കിലും ഓൺലൈൻ ഉണ്ടോ? അത് ഞങ്ങൾക്ക് ഓണപരിപാടിയാണ്, ഞാൻ കാണിച്ചു തരാവേ. ഉറിയടി മത്സരം, കനത്ത പോരാട്ടം.
ലാലൻ ടൊയോട്ട, ഞങ്ങൾ ഇറങ്ങിപ്പോണേന് നല്ലത് നിങ്ങൾ ലൈവ് കാണാണ്ട് ഇറങ്ങിപ്പോണതല്ലേ ബെറ്റർ. ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Please do support guys. ഇതെങ്ങോട്ടാ പോണ? അയ്യോ, തലയടിച്ച് പൊളിക്കോ, ഓടിക്കോ.
കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
നിങ്ങൾ കളിക്ക്, നിങ്ങൾ കളിക്ക്, കളിക്ക് കളിക്ക്.
പെട്ടിയടിക്കല്ലേ?
കമന്റ് കമന്റ് ലാലൻ ടൊയോട്ട, ഞങ്ങൾ ഇറങ്ങിപ്പോണ നല്ല താൻ ഇറങ്ങിപ്പോണല്ലേ എന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോണ നല്ലതേ താൻ ഇറങ്ങിപ്പോണല്ലേ എന്ന് പറഞ്ഞു. ആണ് ഞാൻ ഡിലീറ്റ് ചെയ്തോളാം. അവിടെ കിടക്കട്ടെ, ഡിലീറ്റ് ചെയ്യണോ? ഉറി ഇവിടെ കിടക്കാൻ എങ്ങോട്ടാ പോണ?
ചാടിക്കൊണ്ടാ. അതും കൊണ്ടോ, വേണമെങ്കിൽ സുന്ദരി ഞാൻ കൊണ്ടോ. അല്ല, ഇത് കഴിയുമ്പോ ചീത്താവൂലല്ലോ.
ലൈവ് എടുത്ത് നോക്കിയേ. അതാ ഒരു നേരത്തെ ഒടിഞ്ഞു പോയ തന്നെയല്ലേ?
കട്ടായാ?
നല്ല ക്ലാരിറ്റി ഇല്ലല്ലേ? കുഴപ്പമില്ലല്ലേ? ടയർ ഒരു വാഹനം ഓടിക്കുന്നത് അത്യാവശ്യമാണ്, പക്ഷെ ഓക്സിജൻ ജീവിതത്തിനാണ്. Mister God, what you mean? Trump വലിയവനാണ്, പക്ഷേ ഭക്ഷണവും ഒരുമിച്ചുള്ള സമയവും പ്രധാനമാണ്. ഓ ഓക്കെ, അതെ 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 അതെ, ബുദ്ധിപരമായ കോട്ട്സ്.
You are great, Mister God. Oxygen നമ്മെ ജീവിപ്പിക്കുന്നു, ടയർ നമ്മുടെ യാത്രകൾക്ക് ജീവൻ നൽകുന്നു. രണ്ടുമില്ലെങ്കിൽ യാത്രയും ശ്വാസവും നിർത്തപ്പെടും. You are great. പക്ഷേ ഇവിടെ ഈ കോട്സിന് എന്താ പ്രസക്തി? ചിപ്സും സോഫ്റ്റ് ഡ്രിങ്ക്സും കൂട്ടമായ ഒരു ചെറിയ സ്നാക്ക് പോലും വലിയ ഉല്ലാസത്തിനും ആനന്ദത്തിനും കാരണമാകും. ഓ ഓ. അടുത്തത് ഇത് നോക്കിയ സമയം ജിലേബിയും മധുരവും മന്തിയുടെ സുഗന്ധവും ഒരുമിച്ചാൽ ഉത്സവ സദ്യയുടെ രസം ഇരട്ടിയാകുന്നു. ജിലേബിയും മധുരവും മന്തിയുടെ സുഗന്ധവും അതെല്ലാം കൂടെ വന്നാൽ ഛർദ്ദിക്കാൻ വരും. ഹലോ, എന്താണ്? ചൈനയുടെ വ്യവസായ ശക്തിയും ജപ്പാന്റെ സാങ്കേതിക വിദ്യയും ലോകത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരിക്കുന്നു. You are great. ശരിയാ, നീ കേട്ടത് ശരിയാ, കാടിലെത്തി വരുന്ന കൊമ്പന് തളച്ചത് ശരിയാ. ഞാൻ കേട്ടിട്ടുണ്ട് ആ പാട്ട്. പാട്ടിന്റെ ലിറിക്സ് ഒക്കെ ഇടുന്നു. ആരാ ഈ മിസ്റ്റർ ഗോട്ട്? ദുബായ് സ്വപ്നങ്ങളുടെ നഗരമാണെങ്കിലും കേരളം പ്രകൃതിയുടെ സ്വർഗമാണ്. ആയിരങ്ങൾ കേരളത്തിൽ നിന്നും ദുബായിൽ പോയി. രണ്ടിടങ്ങളുടെ ഹൃദയം ബന്ധിപ്പിക്കുന്നു. ആരാ താൻ? ആരാ അല്ലേ? ആരാ? വലിയ വലിയ രീതികളിലുള്ള കോട്ട്. ആദ്യം തന്നെ തല തല്ലി പൊട്ടിക്കാൻ പോയി. ഡേറ്റ്സ് ശരീരത്തിന് ഇൻസ്റ്റന്റ് എനർജി നൽകുന്ന മുട്ട പ്രോട്ടീൻ സമൃദ്ധമാണ്. പാഷൻ ഫ്രൂട്ട് വിറ്റാമിൻ തണുപ്പം പോലെയാണ്. ഇവ ഒറ്റയ്ക്ക് ഭക്ഷണം ഒരുമിച്ച് ആക്കും. അതെ അതെ.